പതിമൂന്ന് വാർഡുകളുള്ള ചൊവ്വന്നൂർ പഞ്ചായത്തിൽ ഇത്തവണ തീപാറും. അവിശ്വാസ പ്രമേയവും കൂറുമാറ്റവും ഉപതെരഞ്ഞെടുപ്പുമായി സംഭവബഹുലമായിരുന്നു ഇവിടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് അഞ്ച്, ബി ജെ പി സ്വതന്ത്രൻ ഒന്ന്, എസ് ഡി പി ഐ ഒന്ന് എന്നതായിരുന്നു ചൊവ്വന്നൂർ പഞ്ചായത്തിലെ കക്ഷിനില. എൽ ഡി എഫ് ഭരണമേറ്റെടുത്ത രണ്ട് വർഷത്തിനു ശേഷം യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസ് അംഗം ചിത്ര വിനോബാജി എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും സി പി എം പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റാവുകയുമായിരുന്നു. കൂറുമാറ്റ നിയമപ്രകാരം അവരെ അയോഗ്യയാക്കിയപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചു. ഇപ്പോൾ എൽ ഡി എഫ് ഏഴ്, യു ഡി എഫ് നാല്, ബി ജെ പി സ്വതന്ത്രൻ ഒന്ന്, എസ് ഡി പി ഐ ഒന്ന് എന്നതാണ് കക്ഷിനില. പതിനെട്ട് ദശാംശം മൂന്ന് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള പഞ്ചായത്തിൽ പതിമൂവായിരത്തിൽ പരമാണ് ജനസംഖ്യ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മുനിമടകളും മറ്റും സ്ഥിതി ചെയ്യുന്ന ഈ ഭൂപ്രദേശം ചരിത്ര സ്മാരകങ്ങളുടെ ഭൂമി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലാണ് പഞ്ചായത്ത് രൂപീകരിക്കുന്നത്. മാഞ്ചേരി, ചൊവ്വന്നൂർ, പൂശപ്പിള്ളി, പഴുന്നാന, തെക്കുമുറി, ചെമ്മന്തട്ട, പുതുശ്ശേരി നോർത്ത്, പന്തല്ലൂർ എന്നീ വാർഡുകളിൽ ഇത്തവണ വനിതാ സംവരണമാണ്. കഴിഞ്ഞ ഭരണകാലം ജനങ്ങളുടെ അടിസ്ഥാന വികസനത്തിന് ഊന്നൽ നൽകിയെന്ന് ഭരണപക്ഷം അവകാശപ്പെടുന്നു. പഴുന്നാനയിൽ പുതിയ ആരോഗ്യ കേന്ദ്രം തുടങ്ങാനായത് ഇവർ പ്രത്യേകം എടുത്തു പറയുന്നു. ഖരമാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റുകൾ സ്ഥാപിക്കുകയും കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായി ഭരണപക്ഷം പറയുന്നു. എന്നാൽ വികസനം കടലാസിൽ മാത്രമായിരുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. റോഡുകളുടെ തകർച്ച, അഴിമതി എന്നിവ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പിയും എസ് ഡി പി ഐയും പഞ്ചായത്തിലെ നിർണായക ശക്തിയാകാനുള്ള ഒരുക്കത്തിലാണ്. പോരാട്ടം തീപാറുമ്പോൾ ആര് ഭരിക്കും പഞ്ചായത്ത് എന്ന ആകാംക്ഷയിലാണ് ചൊവ്വന്നൂരിലെ വോട്ടർമാർ.